കലാലയങ്ങളിൽ SFI നേതൃത്വത്തിലുള്ള ആൾക്കൂട്ട വിചാരണകൾ ഒറ്റപ്പെട്ട സംഭവമല്ല. SFI പീഡനത്തിൽ മനംനൊന്ത് വിദ്യാർത്ഥികൾ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതിന് കേരളം മുൻപും സാക്ഷിയായിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് എറണാകുളം തൃപ്പൂണിത്തുറ RLV കോളേജിലെ ദളിത് വിദ്യാർത്ഥിനി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത് SFI നേതാക്കളുടെ മാനസിക പീഡനത്തെ തുടർന്നാണ്.
2016-ലാണ് തൃപ്പൂണിത്തുറ RLV കോളേജിലെ ദളിത് വിദ്യാർത്ഥിനി ആത്മഹത്യക്ക് ശ്രമിക്കുന്നത്. SFI പ്രവർത്തകരുടെ മാനസിക പീഡനമാണ് ആത്മഹത്യാശ്രമത്തിന് പിന്നിൽ. കോളേജിൽ നടന്ന സംഘർഷത്തിന് ദൃക്സാക്ഷിയായതാണ് RLVയിലെ ദളിത് പെൺകുട്ടി ചെയ്ത തെറ്റ്. വിദ്യാർത്ഥിനിയെ വ്യക്തിഹത്യ ചെയ്യുന്ന തരത്തിൽ കോളേജ് ക്യാമ്പസിൽ പോസ്റ്ററുകൾ പതിപ്പിച്ചാണ് അന്ന് SFI പെൺകുട്ടിയെ വേട്ടയാടിയത്. കലിയൊടുങ്ങാത്ത SFI സംഘം പ്രതികാരം ഇവിടെ കൊണ്ടും നിർത്തിയില്ല. പെൺകുട്ടിയുടെ പ്രതിസൂതവരനെ ഫോണിൽ വിളിച്ചും പെൺകുട്ടിയെ മോശമായി ചിത്രീകരിച്ചു. SFI unit സെക്രട്ടറിയും പിന്നീട് തൃപ്പൂണിത്തുറ MLA M സ്വരാജിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗവുമായിരുന്ന കിരണിന്റെ നേതൃത്വത്തിലാണ് പെൺകുട്ടിക്കെതിരെ അതിക്രമം നടന്നത്. കിരണിന്റെ മാനസിക പീഡനമാണ് ആത്മഹത്യക്ക് പിന്നിലെന്ന് കുറിപ്പെഴുതിയാണ് പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചത്. ആ വർഷം ഏറെ മാധ്യമ ശ്രദ്ധ നേടിയതായിരുന്നു ഈ വിഷയം. BJP വക്താവായിരുന്ന മീനാക്ഷി ലേഖി വിഷയം പാർലമെന്റിൽ ഉന്നയിക്കുകയും വിദ്യാർത്ഥിനിയെ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ കേരളം സൗകര്യപൂർവ്വം ഈ സംഭവവും മറന്നു. ഇത്തരം മറവികളാണ് SFI criminal സംഘങ്ങൾക്ക് കരുത്ത് പകരുന്നത്. കിരൺകുമാർ, janam, Kochi.